GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൃഷി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കൃഷി വീഡിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ പുറകെ നിൽപ്പുണ്ട്, ഇതുണ്ടല്ലേ പയർ. അപ്പം ഇന്ന് പയർ കൃഷിയുടെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അത് നമ്മൾ കൃഷി ചെയ്യുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പയർ കൃഷിയുടെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞാലോ? അപ്പോൾ വാ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മൾ കൃഷി ചെയ്യുന്ന പയർ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്താലോ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിതിപ്പം ഏത് പയറിനോ ഇപ്പം നട്ടേക്കുന്നതെന്ന് അറിയാമോ?
നമ്മളിപ്പോൾ ഈ കൃഷി ചെയ്തിരിക്കുന്നത് 18 മണിയൻ പയറെന്ന് പറയുന്ന വലിയ നീളമുള്ള പയറാണ്.
Okay okay. അപ്പോൾ ഇതിൻ്റെ വളർച്ചാ കാലയളവും അതേപോലെ തന്നെ ഇതിൻ്റെ കായാകുന്ന സമയം കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇത് നമ്മൾ നട്ട് 45-ാം ദിവസം മുതൽ 40 ദിവസം മുതൽ പൂവിടാൻ തുടങ്ങും. പൂവിട്ട് കഴിഞ്ഞാൽ ഒന്നര ഇട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ആദ്യം വിളഞ്ഞ് മൂത്ത് പോകാതുള്ള പയറുകൾ നമുക്ക് പറിക്കാൻ സാധിക്കും. അത് 45 ദിവസവും നമുക്ക് ലഭിച്ചുകൊണ്ടേ ഇരിക്കും.
Okay okay. അതായത് 45 ദിവസം വളർച്ചയും അടുത്ത 45 ദിവസം നമുക്ക് കാബലം കിട്ടുന്ന സമയം കൂടിയാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെ 3 മാസം കൊണ്ട് ഇതിൻ്റെ ലൈഫ് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ okay okay. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് പന്തലെന്ന് പറയുന്നത് വലിയ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ കമ്പ് കുത്തിയതിന് ശേഷം കയറ് ക്രോസ് ചുമ്മാ വലിച്ചിട്ടേക്കുന്നതാണ്.
ഓരോ കയറെ കൂടെ ഓരോ വള്ളി കയറിപ്പോൾ അന്നേരം കാഫലം നമുക്ക് കൂടുതലാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay okay. ഇത് നമുക്ക് ശരിക്കും ഈ ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. കൂടുതൽ വലിയ പന്തലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേസമയം പന്തലിടാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ പയർ കൃഷി ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ പന്തലിട്ട് കൊടുക്കണം. കാരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ചെനപ്പ് പൊട്ടിയിറങ്ങി നല്ല രീതിയിൽ വള്ളി വീശി വളർന്ന് എന്നാൽ മാത്രമേ അതിന് കൂടുതൽ കാ കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയല്ലേ പന്തലിടുന്നത്?
അത് തന്നെ.
Okay okay. അപ്പോൾ ഇത് 45 ദിവസം വളർച്ചയും 45 ദിവസം കായടിയിലും ആണെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ തടവെടുക്കുന്നതിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
മഴക്കാലത്താണെങ്കിൽ നമ്മൾ ഈ പയർ തൈ നടുന്ന അല്ലെ വിത്ത് ഇടുന്ന തടം കിളന്ന് നിൽക്കും. ഭൂമിയേക്കാൾ ഒരു ശകലം കൂടെ കിളന്ന് നിൽക്കും. കാര്യം വെള്ളം കെട്ടി നിന്ന് നമ്മുടെ തൈകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് അത് കിളത്തിയിടുന്നത്. അതേസമയം വേനൽക്കാലത്താണ് നമ്മൾ കൂടുതലും ഈ പയർ കൃഷിയൊക്കെ ചെയ്യുന്നത്. വിളവ് കൂടുതൽ കിട്ടും. മഴക്കാലത്താകുമ്പോൾ ഇതിൻ്റെ പൂവൊക്കെ മഴവെള്ളം വീണ് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് വിളവ് വളരെ കുറവായിരിക്കും ലഭിക്കുന്നത്. ഇത് വേനൽക്കാലത്ത് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭൂമിയേക്കാൾ ശകലം കൂടെ താത്ത് തടമെടുത്താണ് നമ്മൾ നടുന്നത്. കാര്യം ഒഴിക്കുന്ന വെള്ളം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയും അത് പ്രയോജനം ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ വളമിടിയിലാണ്. അപ്പം നമ്മൾ എന്തൊക്കെ വളമാണ് നമ്മൾ കൊടുക്കാറുള്ളത്, ഏതൊക്കെ സമയത്താണ് കൊടുക്കുന്നതെന്നൊന്ന് പറയാമോ?
നമ്മളിത് തൈ പാകി നടുകയാണെങ്കിൽ ഇതിപ്പം നമ്മൾക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയ തൈയാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആട് കൃഷി ഉള്ളതുകൊണ്ട് ആടിൻ്റെ കാഷ്ടം തടത്തിൽ ശരിക്കും ഇട്ടും വെച്ചാണ് ഞാനിത് നട്ടിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ കടലപ്പിണ്ണാക്ക്, അതായത് കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ച് ഇട്ട് കൊടുക്കുക. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ വളമൊന്നും രാസവളമൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, അതെ, എത്ര ദിവസത്തെ കാലയളവിൽ ഇട്ട് കൊടുത്തുവെന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ നമ്മൾ?
ഈ കാവലമായി കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ വീതം ഇട്ട് കൊടുക്കും.
ഓക്കെ, ലിക്വിഡ് ഫോർമാറ്റിൽ കൊടുക്കണോ അതോ ഖരമായിട്ട് കൊടുത്ത് വെള്ളം കൊടുത്താൽ മതിയോ?
കരമായിട്ട് തന്നെ കൊടുത്തിട്ട് വെള്ളം കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
അല്ല, പച്ച ചാണകം കിട്ടാൻ സാധ്യതയുള്ളവരാണെങ്കിൽ അത് പച്ചച്ചാണകം കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ കടലപ്പിണ്ണാക്കിടുന്നതിനെ പോലെയുള്ള നല്ല വിളവ് കിട്ടുന്നതാണ്.
അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും വരുന്ന രോഗ കീടബാധകളെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
ഇതിന് കൂടുതലും വരുന്ന എന്താണെന്ന് വെച്ചാൽ മുഞ്ഞയുടെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാകും ചില സമയത്ത്, എപ്പോഴും ഉണ്ടാകില്ല ചില സമയത്ത്. അതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ഞുവെള്ളത്തോടെ രാവിലെ തന്നെ ഈ നമ്മുടെ അടുപ്പ് ചാരം എടുത്ത് താഴേന്ന് മേളിലോട്ട് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇലയുടെ അടിയിലെല്ലാം പറ്റിപ്പിടിക്കും. അങ്ങനെ ഈ മുഞ്ഞ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും നമുക്കത്.
ഓക്കെ ഓക്കെ. പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടല്ലേ?
ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. ഇപ്പം നമുക്ക് ചോനലെന്ന് പറയുന്ന സാധനമുണ്ട്, അത് കയറിയാലും പുഴു പിടിക്കും. അതുപോലെ തന്നെ കറുത്ത ഉറുമ്പ് കയറി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പൂവിൻ്റെ ഞെടുപ്പേ വന്നിരുന്നും വെച്ച് അത് തിന്ന് ഈ പയറാന്ന് പറഞ്ഞാലും കുഴിക്കും. അങ്ങനെ അത് തിന്ന് നശിപ്പിക്കും, നമ്മുടെ ഉണങ്ങിപ്പോവും. തേടത് ഇതിപ്പം രാവിലെ ഇത് ഉറുമ്പ് കയറി കടിച്ച് അങ്ങനെ നഷ്ടപ്പെട്ടു പോയ പയറാണ്. ഇതുപോലെ നഷ്ടപ്പെട്ടു പോകും. അതേസമയം ഉറുമ്പ് ശല്യമില്ല എങ്കിൽ നമ്മൾക്ക് ഇതുപോലെ നല്ല വിളവ് കിട്ടുകയും ചെയ്യും. ഇതാ
ഓക്കെ ഓക്കെ
നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി നടുന്ന സമയത്ത് പന്തലിടണമെന്നൊന്നും നിർബന്ധമില്ല. വളരെ ചിലവ് കുറച്ച് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്താലും നമ്മുടെ ആവശ്യങ്ങൾ നടക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ പന്തലിട്ട് തന്നെ ചെയ്യണമെങ്കിലേ അതിൻ്റെ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ.
Okay okay. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രാവിലെ വളം ഇട്ട് കൊടുത്തൊരു ചെറിയ ക്ലിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൂടി പോയി കണ്ട് ഏത് വളമാണെന്നുള്ള കാര്യങ്ങളും കൂടി ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ പയറിനിടാൻ പോകുന്ന വളം ഇതാണ്. ഇതിൻ്റെ അകത്താണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇതെന്താ ഇത്?
ഇതാണ് കടലപ്പിണ്ണാക്ക്, അതായത് ചിലയിടത്ത് കപ്പലണ്ടി പിണ്ണാക്കെന്നും പറയും.
ഓക്കെ, അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിന് നല്ല വില, അത്യാവശ്യം ഇപ്പോൾ 60 രൂപയ്ക്ക് മേളിൽ വിലയുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇതേ രീതിയിൽ പൊടിച്ചെടുക്കുക. ഒന്നിൽ ഉരലിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടോ ഇതുപോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അളവ് കൂടുതൽ കിട്ടും, നമുക്ക് കുറച്ചുകൂടി ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും, ഇത് കേടുകൂടാതെ സംരക്ഷിച്ച് വെക്കാനൊക്കെ സാധിക്കും. അപ്പോൾ പൊടിച്ചെടുത്തിരിക്കുന്ന കടലപ്പിണ്ണാക്കാണ് നമ്മൾ വളമായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൊടുത്തു നോക്കിയാലോ.
ഒരു കൈ അളവാണല്ലേ?
ഒരു കൈ അളവിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നല്ല വളമാണ്. ഇത് ചെടികൾക്കും കൃഷികൾക്കും എല്ലാത്തിനും നല്ല വളമാണ്. പക്ഷേ ഇത് ഇച്ചിരി വില കൂടുതലാണ്. 60 രൂപ 65 രൂപ വിലയുള്ള പിണ്ണാക്കാണ്. ഇത് നമ്മൾ മില്ലിൽ പിടിപ്പിക്കാൻ പോയാൽ അതിൻ്റെ കൂലിയുടെ പിന്നെയും ആകും. ഞാനിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉരലിലോട്ടിട്ട് ഇടിച്ച് പൊടിക്കുകയാണ് ചെയ്യുന്നത്.
Okay okay.
ഇതാ ഇപ്പം ഇത് നമ്മളിടുകയാണ്.
അപ്പോൾ ഇതിന് നമ്മൾ ഓൾറെഡി കുറച്ച് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് അന്നേരമാണ് നമ്മൾ വീഡിയോയുടെ കാര്യം ഓർത്തത്, പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കുറച്ചുകൂടി ഇട്ടിരിക്കുന്നത്. അളവ് കൂടിയെന്നും പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. ഇത് ജൈവവളമാണ്, കടലപ്പിണ്ണാക്കാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് പെട്ടെന്ന് വളർന്ന് കയറുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ നമ്മൾ തടത്തിൻ്റെ സെൻറ്ററിലോട്ട് അല്ലെങ്കിൽ നമുക്ക് ചെടി എവിടെയാണോ അവിടെ അതിന് കിട്ടുന്ന രീതിയിലേക്ക് അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മണ്ണ് പൊട്ടിച്ച് അടുപ്പിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ഇതിന് അത്യാവശ്യമാണ്. ഒരു കാരണവശാൽ അങ്ങനെ ഇട്ടും വെച്ച് വെറുതെ കളഞ്ഞു വിടല്. ഇതുണ്ടല്ലേ.
ഏത് വളമിട്ടാലും അതിൻ്റെ മുകളിൽ ഒരു ശകലം മണ്ണ് നമ്മൾ ഇട്ടിരിക്കണം. അത് ചാണകമായാലും കൊള്ളാം, ഏത് വളമായാലും കൊള്ളാം. ഏത് വളം ഇട്ടാലും ആ വളത്തിൻ്റെ പുറത്ത് ഒരല്പം മണ്ണ്, ഒത്തിരി ആകരുത്. അതുപോലെ തന്നെ ഇതിലിപ്പം നിങ്ങൾ ഓടി നടക്കുന്ന കാണാം ഒരു കറുത്ത ഉറുമ്പ്. ഈ കറുത്ത ഉറുമ്പെന്ന് പറയുന്ന സാധനം ഇത് കയറി ഈ ഇതിൻ്റെ നീര് തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഉറുമ്പാണിത്. ഈ പയർ നഷ്ടപ്പെട്ടു പോയത് കണ്ടോ? അതേസമയം ഇതിനെ ഈ വേപ്പെണ്ണയോ എന്തെങ്കിലും അടിച്ച് ഇതിനെ മാറ്റാനുള്ള ശ്രമം കൂടെ നടത്തിയാൽ നല്ലതായിരിക്കും.
പയർ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
പയർ കൃഷിയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പയറിനകത്ത് നട്ട് കഴിയുമ്പം കയറുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുഴുവിൻ്റെ ശല്യമോ ഈ മുഞ്ഞയുടെ ശല്യമോ അങ്ങനെയൊക്കെയുള്ള എന്തോ അതിലുണ്ടോ ഇല്ലയോ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാനും അതിനെ സംരക്ഷിക്കാനും സാധിക്കും. അതുപോലെ തന്നെ വേനൽക്കാലത്താണെങ്കിൽ ഒന്നട ഇട്ടുള്ള ദിവസങ്ങളിലെങ്കിലും അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
Okay okay. അപ്പോൾ ഇതിന് അതേപോലെ തന്നെ ചിലവർ ചോദിക്കാറുണ്ട്, വിത്തിട്ട് കിളിപ്പിക്കുന്നതാണോ അതോ തൈകൾ പറിച്ചു വെക്കുന്നതാണോ പയർ കൃഷിയിൽ ഏറ്റവും നല്ലത്, അല്ലെ കരുത്തുറ്റ തൈകൾ കിട്ടാൻ ഏതാണെന്ന മാർഗം എന്ന് ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വിത്തിടുകയാണെങ്കിൽ നമ്മൾ ഒരു തടത്തിൽ 4 വിത്തിടണം. 4 വിത്തിട്ട് കഴിഞ്ഞാൽ അതിൽ കരുത്തുള്ള ഒരു 3 വിത്ത് അവിടെ നിർത്താം. ബാക്കി ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ വിത്ത് പാകി കിളിപ്പിച്ച് നമ്മൾ നടുകയാണെങ്കിൽ ആ കരുത്തുള്ളത് മാത്രം എടുത്ത് ഒരു തടത്തിൽ 3 എണ്ണം വെച്ച് നടാൻ നമുക്ക് സാധിക്കും. ഇതിപ്പം നമ്മൾ വ്യത്യസ്തമായിട്ട് വേറൊരു രീതിയിലാണ് ഈ പയർ കൃഷി ചെയ്തിരിക്കുന്നത്. എന്താണ് ഇപ്പം നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ തടത്തിൽ അതുപോലെ തന്നെ പാകി കിളിപ്പിച്ച കരുത്തുള്ള 2 പയറാണ് നട്ടിരിക്കുന്നത്. ഈ രണ്ട് പയറും ഈ തടത്തിലുണ്ട്. അതിൻ്റെ നടുക്ക് ഞാൻ ചീമച്ചേമ്പാണ് നട്ടിരിക്കുന്നത്. ഈ പയറെന്ന് പറയുന്നത് നടുമ്പം മുതൽ വിളവ് തീരുന്നവരെ ഒരു 3 മാസത്തെ കാലാവധിയേ ഉള്ളൂ. ഈ 3 മാസം ഒക്കെ നമുക്കന്നേരം വേറൊരു വ്യത്യസ്തമായ ഒരു കൃഷി രീതിയാണ് ചെയ്തിരിക്കുന്നത്. ചീമച്ചേമ്പ് നട്ടിരിക്കുകയാണ് ഇതിൻ്റെ നടുക്ക്, ഈ തടത്തിൻ്റെ നടുക്ക്. നമ്മളിപ്പോൾ ഈ വറവ് കാലത്ത് വെള്ളം ഒഴിക്കുന്നതും വളമിടുന്നതും ഈ ചീമച്ചേമ്പിനോട് ചേർത്തുള്ള വളം ഇട്ട് കൊടുക്കുമ്പോൾ പയറിനും വളം കിട്ടും, ചീമച്ചേമ്പിനും വളം കിട്ടും. ഈ ചീമച്ചേമ്പ് പയർ നഷ്ടമാകുമ്പോഴത്തേക്കും നമ്മുടെ ചീമച്ചേമ്പ് നല്ല രീതിയിൽ ആകുകയും ചെയ്യും. അത് നല്ലൊരു കൃഷി രീതിയായിട്ടാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. നേരത്തെ ഇതുപോലെ ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്, അതിൻ്റെ റിസൾട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതും ഈ പയറും ഇപ്പം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.